ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഒന്ന്, ഇത് ഒരു പ്രായശ്ചിത്തമാണ് ചെയ്തത്. രണ്ടാമത്തത്, ഇതൊരു വർഗീയ ധ്രുവീകരണത്തിനുള്ള വഴിയായിട്ടാണ് എന്ത് ചെയ്തത് രണ്ട് കൂട്ടരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ രംഗപ്രവേശനവും അദ്ദേഹം സി എമ്മിൻ്റെ കാറിൽ വന്ന് ഇറങ്ങിയതും അദ്ദേഹം പിന്നെ സി എം എന്ന് പറയുന്നത് ഒരു ഭക്തനാണ് എന്ന് പ്രഖ്യാപിച്ചതും ഈ സമയം വരെയും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ പറ്റി ഭക്തനാണ്, വിശ്വാസിയാണ് എന്ന് പ്രഖ്യാപിച്ചിട്ട് അതിനെതിരിൽ ഒരു പ്രസ്താവനയും നടത്താതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം. ആരാണ് വെള്ളാപ്പള്ളി നടേശൻ? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും മുസ്ലിം കമ്മ്യൂണിറ്റിയെയും അങ്ങേയറ്റം മോശമായി ചിത്രീകരിച്ച് സംസാരിച്ച ഒരു വ്യക്തിയെ താലോലിച്ച് കൊണ്ടു നടക്കുന്നൊരവസ്ഥ. അപ്പോൾ അതൊക്കെ ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പിന്നെ മാത്രമല്ല, മതങ്ങളെ, മതവിശ്വാസികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം ഉണ്ടാക്കി കൊടുക്കാതെ എലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഗിമ്മിക്കുകൾ കാണിച്ചാൽ അവരാണ് വോട്ട് ചെയ്തോളും എന്ന ഒരു അതാണല്ലോ. അത് ശരിക്കും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യലല്ലേ. ഇവർക്കൊന്നൊരു ബുദ്ധിയില്ല, ഇവരൊന്നും ചിന്തിക്കണില്ല. ഇവരൊക്കെ അത് അവസാനം ഒരു പിന്നെ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഒരു നാലാളെ വിളിച്ചു കൂട്ടിയിട്ടൊരു പ്രോഗ്രാമും പ്രസംഗവും നടത്തിയ വിഷയമാണ് തീരും.
നമുക്ക് ആരെ കണ്ണിലും പൊടിയിടാം
ആ അപ്പോൾ ഇത് നടത്തുന്ന സമയത്ത് അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് അവരെ ഞങ്ങൾ കൈവിട്ടോ എന്ന് തോന്നുമോ എന്നൊരു ഒരു ഭീതി അപ്പുറത്ത് വന്നു. അപ്പോൾ അടുത്ത് ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുക. ആ ന്യൂനപക്ഷ സംഗമത്തിന് വേണ്ടി അതിന് അതിൻ്റെ ആലോചനകൾ നടക്കുന്നുണ്ട് എന്ന് പത്രങ്ങളിലൊക്കെ കാണുന്ന എവിടെ എത്തി നമുക്കറിയില്ല. അപ്പം എന്തായി? ആ അപ്പം അത് നടത്തുന്നതോടുകൂടി ന്യൂനപക്ഷങ്ങളും എന്തായി? അപ്പം എന്നിട്ട് അതിൽ വന്നിട്ട് ഇസ്ലാ ഇസ്ലാമിന് മുസ്ലിങ്ങളെ പറ്റിയും ക്രിസ്ത്യാനികളെ പറ്റിയും അവരെ വിശ്വാസത്തിനെ പറ്റിയൊക്കെ ഭയങ്കര സംഭവമായിട്ട് അതൊക്കെ അവരെ പണ്ഡിതന്മാർ പ്രസംഗിച്ചോളും. അതൊന്നും ഗവൺമെൻറ് പ്രസംഗിക്കേണ്ട കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസികൾ ചെയ്യേണ്ട കാര്യം ആര് ചെയ്യേണ്ട കാര്യമില്ല, ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമില്ല. ഗവൺമെൻറ് ചെയ്യുന്നിട്ട് ഗവൺമെൻറ് ചെയ് നമുക്ക് നമുക്ക് ചെയ്തിട്ട് ഇപ്പോൾ സച്ചാർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, അതിനെക്കുറിച്ച് പന്തൊരു ചർച്ചയില്ലാത്തത് അത് നടപ്പാക്കേണ്ട ഉത്തരവാദിത്തമായിരിക്കാം, അത് ഗവൺമെൻറ്റിനാണ്.
ഗവൺമെൻറ്റിന്.
അത് നടത്തി അതിലുള്ള പ്രായോഗികമായി പറഞ്ഞ സംഗതികൾ നടപ്പാക്കിയാൽ മതി, അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. പക്ഷേ അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സമുദായമാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ മുസ്ലിം സമുദായമാണ് എന്ത് ചെയ്യുന്നത്, ആളുകളൊക്കെ ഒന്ന് കാശ് പിരിച്ചുണ്ടാക്കിയിട്ട് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുക. അപ്പോൾ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ സമുദായങ്ങൾ ചെയ്യേണ്ടി വരിക, സമുദായം വിശ്വാസികൾ ചെയ്യേണ്ട കാര്യം ആ പ്രസംഗവും കാര്യങ്ങളൊക്കെ ആര് ചെയ്യുക, ഗവൺമെൻറ്റും ചെയ്യുക. ഈ രീതിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളം മാറി പ്രവർത്തിക്കുന്നൊരവസ്ഥ ഇന്ന് കേരളത്തിൽ കാണുന്നുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ യഥാർത്ഥ യഥാർത്ഥ മതവിശ്വാസികൾ, അത് ഭൂരിപക്ഷ മതത്തിൽപ്പെട്ടവരായിരുന്നാലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നാലും അവർ വളരെ ജാഗ്രതയോടുകൂടി നീങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെയുള്ള മതനിരപേക്ഷ പിന്നെ സംഘടന, രാഷ്ട്രീയ സംഘടനകളാണ് യഥാർത്ഥത്തിൽ എന്തിനെ പറ്റി സംസാരിക്കേണ്ടത്, മതനിരപേക്ഷതയെപ്പറ്റി സംസാരിക്കേണ്ടത്, ഭരണഘടനയെ സംസാരിക്കേണ്ടത്. എന്നാൽ ഇന്ന് വിശ്വാസികൾ ഭരണകൂടത്തെ മതേതരത്വം പഠിപ്പിക്കേണ്ടുന്ന ഒരു ഗതികേടിലാണ് ഇപ്പോൾ കേരളമുള്ളത്.